മണ്ഡലകാലം തുടങ്ങി ആദ്യ ദിനങ്ങളിലെല്ലാം ശബരിമലയിൽ വലിയ തിരക്കായിരുന്നു. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ ശബരിമലയിലെ കാഴ്ചയാണിത്. നടപ്പന്തലിൽ വരി നിൽക്കേണ്ട ആവശ്യമില്ല. ഭക്തർക്ക് സുഗമമായ രീതിയിലുള്ള ദർശനമാണ്. കാരണം ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തരുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്.
ചില ടൈമിലൊക്കെ തിരക്ക് കൂടാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഇന്ന് കുഴപ്പമുണ്ടായില്ല, സുഖമായിട്ട് കയറി.
അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല.
மீடியமான கூட்டம் தான், பயப்பட தேவையில்ல, ஒன்றும் பிரச்சனை இல்லை. நல்லா எந்த ஒரு இடைஞ்சலும் இல்லை. பாதுகாப்பு, நல்லா பாதுகாப்பு. கேரளா அரசுக்கு மிக்க நன்றி.
പോലീസ് മാമൻ നിർത്തി തൊഴുതു.
സാധാരണ ഉള്ള തിരക്കില്ലായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ ദേവസ്വം അവരും പോലീസുകാരൊക്കെ നല്ല പെരുമാറ്റം.
ആ തൊഴുതു. തിരക്ക് അധികമായിട്ടില്ല.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും വിഗ്രഹം ശരിക്ക് കണ്ടു തൊഴുതത് ഇന്നാണ്. അതായത് അത്രയും നല്ല ഫ്രീ ആയിട്ട് നടന്ന് നമ്മൾ തൊഴുതു.
ശനിയാഴ്ച ദർശനത്തിനെത്തിയതാകട്ടെ 61,000 പേർ. ഇന്ന് ഞായറാഴ്ച ദർശനത്തിന് അതിലും നന്നേ ആള് കുറവാണ്. അതുകൊണ്ട് തന്നെ ദർശനം വലിയ തോതിൽ ഭക്തർക്ക് ആശ്വാസകരമായ രീതിയിൽ നടത്താൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നന്നായിട്ട് കിട്ടി, സന്തോഷം, മനസ്സ് നിറഞ്ഞു.
ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ പോലീസുകാർ വളരെ മാന്യമായിട്ടാണ് ആൾക്കാരോട് പെരുമാറിയത്.
ഞങ്ങൾ ഒരു പ്രാവശ്യം അയ്യപ്പനെ തൊഴണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി വരുമ്പോൾ പോലീസ് നിങ്ങൾക്ക് ഇനിയും തൊഴണമെന്ന് ചോദിച്ച് ഞങ്ങളെ വീണ്ടും ക്യൂവിൽ കയറ്റിയിട്ട് രാത്രി ഹരിവരാസനം കേട്ടു. ഇന്ന് രാവിലെ നെയ്യഭിഷേകം തൊഴുതു.
വളരെ തിരക്ക് കുറവായിരുന്നു, അതായിരുന്നു ഏറ്റവും ആദ്യം പറയാനുള്ളത്. സാറ്റർഡേ സൺഡേ ആണ് നമ്മൾ നല്ല തിരക്ക് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷെ 18-ാം പടി നമുക്ക് വളരെ സുഖകരമായിട്ട് കയറാൻ പറ്റി.
18-ാം പടിയിൽ പോഴും ഓരോ പടിയും തൊട്ടുതൊഴുത് കയറുന്ന ഭക്തരെ കാണാനായി. അങ്ങനെ തിരക്കൊഴിഞ്ഞ ഒരു സന്നിധാനത്തിന്റെ കാഴ്ചയാണ് ഈ ഒരു അവധി ദിവസം നമുക്ക് കാണാൻ കഴിയുന്നത്. വേണുവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, സന്നിധാനം.